സംസ്ഥാന Police മേധാവിയെ തെരഞ്ഞെടുക്കാനുള്ള യു പി എസ് സി യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. ആരായിരിക്കും Police മേധാവി?
എന്തായാലും ചർച്ചകൾ സജീവമാണ്. ആരൊക്കെയാണ് ഈ പട്ടികയിലുള്ളത് എന്ന് നമുക്ക് വേഗത്തിൽ ഒന്ന് നോക്കാം. ആദ്യം നിതിൻ അഗർവാൾ, അദ്ദേഹം റോഡ് സേഫ്റ്റി കമ്മീഷണറാണ്, ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് ഉദ്യോഗസ്ഥനാണ്.
Ravada Chandrasekhar I B special ഡയറക്ടറാണ്. കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്യൂരിറ്റി സെക്രട്ടറിയാണ്. ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം.
മറ്റൊരാൾ ലിസ്റ്റിലുള്ളത് യോഗേഷ് ഗുപ്തയാണ്. അദ്ദേഹം ഫയർഫോഴ്സ് മേധാവിയാണ്, ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിലുള്ള ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം.
അടുത്തത് മനോജ് എബ്രഹാമാണ്. വിജിലൻസ് ഡയറക്ടറാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ബാച്ചാണ് മനോജ് എബ്രഹാം.
ഒരുപക്ഷെ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നവരിൽ ഒരാൾ കൂടിയെന്ന് പറയാം. പിന്നീടുള്ള M R Ajith Kumar battalion മേധാവിയാണ്, എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്, തൊണ്ണൂറ്റി ഒന്ന് അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് ബാച്ച് ഉദ്യോഗസ്ഥനാണ്. പക്ഷെ നമുക്കറിയാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ അതൊക്കെ അദ്ദേഹത്തിന്റെ സാധ്യതകളെ ബാധിക്കുമോ എന്ന് പറയാൻ കഴിയില്ല.
Suresh Raj Purohit additional director general ആണ്. S P G A D G P റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ബാച്ചാണ്. ഈ എം ആർ അജിത് കുമാറും സുരേഷ് രാജ് പുരോഹിത് തൊണ്ണൂറ്റി അഞ്ചാണ്.
അദ്ദേഹം അതെ അതെ
അദ്ദേഹം മനോജ് എബ്രഹാം തൊണ്ണൂറ്റി നാല് ബാച്ചാണ്.
നാല് അപ്പൊ എൺപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ള ബാച്ചിലുള്ള ഉദ്യോഗസ്ഥരാണ് സംസ്ഥാന Police മേധാവിയാണുള്ള പട്ടികയിൽ നിൽക്കുന്നത്. യു പി എസ് സിയുടെ നിർണായകമായ യോഗം ഇന്ന് ചേരുന്നു. സർക്കാർ സർക്കാരിന്റെ അല്ലേ ലിസ്റ്റ് ശുപാർശ സ്വാഭാവികമായിട്ടും അവിടെ അറിയിച്ചിട്ടുണ്ട്.
ശുപാർശകളും
എന്താണ് തീരുമാനം വരുന്ന, ആരൊക്കെയാണ് അതിൽ പങ്കെടുക്കുന്നത്?
ചീഫ് സെക്രട്ടറിയും Police മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബുമാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. യോഗത്തിൽ മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി സംസ്ഥാനത്തിന് മടക്കി അയക്കും. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. Ananthan, U P S C യോഗം ചേരുമ്പോൾ അതിലുള്ള പട്ടികയിൽ ആരൊക്കെയാണ് എന്ന് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയായിരുന്നു. തീരുമാനം എന്തായാലും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടും. ആ ചുരുക്കപ്പട്ടിക അയക്കുകയാണെങ്കിൽ ആ ചുരുക്കപ്പട്ടികയിൽ ആരൊക്കെ ഉൾപ്പെടാനുള്ള സാധ്യതകളാണുള്ളത്?
മാധു, നിലവിലെ സംസ്ഥാന Police മേധാവി ഷേഖ് ദർവേഷ് സാഹിബ് ഈ മാസം മുപ്പതിന് വിരമിക്കുകയാണ്. ആ ദിവസം തന്നെ പുതിയ സംസ്ഥാന Police മേധാവിയെ തീരുമാനിക്കേണ്ടതുണ്ട്. നടപടിക്രമപ്രകാരം സംസ്ഥാനം ആറ് ഉദ്യോഗസ്ഥരുടെ ഈ ഡി ജി പി സ്ഥാനത്തേക്ക്, സംസ്ഥാന Police മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കാവുന്ന ആറ് ഉദ്യോഗസ്ഥരുടെ പട്ടികയാണ് കേന്ദ്രത്തിന് നൽകിയിരിക്കുന്നത്. അതിൽ ആ പട്ടികയിൽ ആദ്യത്തെ നാല് പേരുകാരും ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണ്. അവസാനത്തെ രണ്ട് പേരുകാർ എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുമാണ്. ആ ഈ ലിസ്റ്റിലെ ആദ്യത്തെ പേര് റവഡ ചന്ദ്രശേഖരന്റെ പേരാണ്. രണ്ടാമത്തെ പേര് യോഗേഷ് ഗുപ്തയുടേതാണ്. മൂന്നാമത് നിതിൻ അഗർവാൾ, നാലാമത് മനോജ് എബ്രഹാം, അഞ്ചാമത് സുരേഷ് രാജ് പുരോഹിതും ആറാമത്തെ പേരാണ് A D G P M R Ajith കുമാറിൻ്റെതായിട്ടുള്ളത്. ഈ ആറു പേരുടെ ചുരുക്കപ്പട്ടികയാണ് ഇന്ന്, ക്ഷമിക്കണം, ഇന്ന് ഈ ആറു പേരുടെ സംസ്ഥാനം നൽകിയ പട്ടികയാണ് ഇന്ന് യു പി എസ് സി യോഗം പരിഗണിക്കുന്നത്. ഡൽഹിയിലാണ് ആ യോഗം ചേരുന്നത്. ആ യോഗത്തിൽ സംസ്ഥാന Police മേധാവിയും ചീഫ് സെക്രട്ടറിയും പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിൽ ഈ ആറു പേരിൽ നിന്ന് മൂന്ന് പേരുടെ ഒരു ചുരുക്കപ്പട്ടിക യു പി എസ് സി യോഗം തീരുമാനിക്കും. ആ ചുരുക്കപ്പട്ടിക സീൽഡ് കവറിൽ ചീഫ് സെക്രട്ടറിയുടെ കയ്യിൽ സംസ്ഥാനത്തേക്ക് കൊടുത്തയക്കുകയാണ് നടപടിക്രമ അനുസരിച്ചുള്ള പതിവ്. ഈ ചീഫ് സെക്രട്ടറി ഈ ചുരുക്കപ്പട്ടിക സർക്കാരിന് കൈമാറും. സാധാരണഗതിയിൽ മന്ത്രിസഭാ യോഗത്തിലാണ് ഈ ചുരുക്കപ്പട്ടിക വരുന്നത്. അതിൽ നിന്ന് ഒരാളെ സംസ്ഥാന Police മേധാവിയായിട്ട് തീരുമാനിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ പക്ഷേ ഈ മുപ്പതാം തീയതിക്ക് മുമ്പ് ക്യാബിനറ്റ് യോഗമില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ആയിരിക്കും ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കുക. അതിനും ചട്ടത്തിൽ വ്യവസ്ഥയുണ്ട്. ഈ ക്യാബിനറ്റ് കൂടിയില്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് തന്നെ ഈ മൂന്ന് പേരുടെ പട്ടികയിൽ നിന്ന് ഒരാളെ സംസ്ഥാന Police മേധാവിയായി തീരുമാനിക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയാകും ഈ പട്ടികയിൽ നിന്ന് ഒരാളെ തീരുമാനിക്കുക. ഏതായാലും ഈ ഇതിൽ ഈ ആറു പേരിൽ ആരാണ് മൂന്ന് പേരുടെ പട്ടികയിൽ ഉൾപ്പെടുക, അതിൽ ആർക്കാണ് സാധ്യത എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയിൽ ഒരു പക്ഷേ റവഡ ചന്ദ്രശേഖരനും നിതിൻ അഗർവാളും മനോജ് എബ്രഹാമും വരാനുള്ള സാധ്യതയാണ്. അതിൽ നിതിൻ അഗർവാളിനാണ് കൂടുതൽ സംസ്ഥാന Police മേധാവിയാനുള്ള സാധ്യതയുള്ളത്. അതല്ലെങ്കിൽ ഈ മൂന്ന് പേരെ ഒഴിവാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ രണ്ടു പേരെ ഒഴിവാക്കുകയാണെങ്കിൽ മനോജ് എബ്രഹാമിനായിരിക്കും സാധ്യത. അതെല്ലാം സർക്കാരാണ് ഇനി ഇതൊരു തീരുമാനത്തിലേക്ക് എത്താ എത്തേണ്ടത്. ഏതായാലും ഇന്ന് മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക സംസ്ഥാനത്തിന് കൈമാറും.